സർ, ചികിത്സാ രംഗത്തെ മുന്നേറ്റത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ബഹുമാന്യനായിട്ടുള്ള ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി, കോട്ടയം മെഡിക്കൽ കോളേജിൽ പഞ്ഞിയും സൂചിയും പുറത്തുനിന്ന് വാങ്ങിപ്പിക്കുന്ന രീതി ഉണ്ട് എന്നുള്ളത്. സാർ, ഞാനൊരു കണക്കൊന്ന് വായിക്കട്ടെ. കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന ആരോഗ്യ സ്ഥാപനത്തിന്, ഹോസ്പിറ്റലിനുള്ള പുരസ്കാരം നൽകിയത് സാർ കോട്ടയം മെഡിക്കൽ കോളേജിനാണ്. ഇവിടെ എല്ലാ എം എൽ എമാരും പറഞ്ഞു കഴിഞ്ഞു, രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ് സാർ. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സാർ. കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രം ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ചെലവഴിച്ചിട്ടുള്ള കാസ്പിലെ തുക മാത്രം ഞാനൊന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അറുപത്തി ഒന്ന് പോയിന്റ് ആറ് കോടി, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ അറുപത്തിനാല് കോടി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നൂറ്റി നാൽപ്പത് കോടി, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ നൂറ്റി ഇരുപത്തി ഒൻപത് കോടി സാർ. സാർ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന ആരോഗ്യ കേന്ദ്രങ്ങളിൽ, മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ് sir Kottayam medical college. Kozhikode medical college Kozhikode medical കോളേജും മികച്ച നിലയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന ആശുപത്രിയാണ് സർ.